പാക് അധീന കാശ്മീർ തിരിച്ചു വേണം. സുപ്രധാന നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്യം. കാശ്മീർ സംബന്ധിച്ച് പാകിസ്ഥാനുമായുള്ള ഒരേയൊരു വിഷയം അവർ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ ഇന്ത്യക്ക് തിരികെ നൽകുക എന്നതാണ്. വിദേശകാര്യ വക്താവ് ചൊവ്വാഴ്ച മാധ്യമങ്ങളോട് വിശദീകരിച്ചത് ഇങ്ങനെയാണ്.
As you are aware, the outstanding matter is the vacation of illegally occupied Indian territory by Pakistan.
വിദേശകാര്യ മന്ത്രാലയം ഇന്നിപ്പോൾ പ്രഖ്യാപിച്ച ഇതേ കാര്യം, പാക് അധീന കാശ്മീർ തിരിച്ചു വേണമെന്ന ആവശ്യം ലോകവേദികളിൽ ഇന്ത്യ ഉന്നയിക്കുന്നതിന്റെ ആദ്യ ചുവടായി മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ പറയുകയുണ്ടായി. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ mathrubhumi ഡോട്ട് കോം വിശദമായ ചർച്ചയും അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും ഉന്നയിച്ചിരുന്നു.
ഇത് ഒരു പക്ഷേ ലോകവേദികളിൽ ഇന്ത്യ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിന്റെ ആവശ്യം, അത് ഇന്ത്യയുടെ ഭാ- ഭാഗം, ആ, അവർ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുന്ന, അവർ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്ന ആ ഭാഗത്തിനെ തിരിച്ചു വേണം എന്ന ഒരു വാദം കൂടി ലോകവേദികളിൽ ആ, ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നിലായി ഇന്ത്യ ഉയർത്തുമെന്നാണ് അതിൽ നിന്ന് ആ, നമുക്ക് ഒരു ഏതൊരു പൊളിറ്റിക്കൽ ഒബ്സർവറേയും പോലെ നമുക്കും തോന്നുന്നു. ഡെഫിനറ്റ്ലി അത് യു എനിലോ മറ്റു വേദികളിലോ ഇന്ത്യ ഉന്നയിക്കുന്നത് ഉടനെ നമുക്ക് കാണാനാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആദ്യം മോദി, പിന്നാലെ വിദേശകാര്യ വക്താവ്. രണ്ടുപേരും ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു: പാക് അധീന കാശ്മീരായിരിക്കും ഇനി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ മുഖ്യ വിഷയമായി ഇന്ത്യ ഉയർത്തിക്കാണിക്കുക.